അല്ലടോ, ആ ബീരാന്റെ മോള് ആരപ്പുറം ഒളിച്ചോടി പോയത്?
സതീശന്റെ മോ ഉം, സതീശന്റെ മോന്റെ കൂടെ.
ഞാൻ കേൾക്കാരനോ?
ഏ?
അതെ, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം.
ഏ? ഏ? ഏ?
ഞാനറിയും ഞാനറിയും.
നിങ്ങൾ ഓളെ ബാക്കിൽ കിടക്കണ പണിയേനു.
സതീഷിന്റെ കൂടെ അല്ല പോയത്, സതീഷിന്റെ കൂടെ അല്ല പോയത്, അത് വേറെ ആളെ കൂടെ പോയത്.
ഏ ഏ പിന്നെ ആ ആ നിങ്ങളിത് തേനൊലിപ്പിച്ചെടുക്കണ പണിയാന്ന് തോന്നുന്നില്ലേ?
ആ ആ കഥ ആ കഥ നിങ്ങൾ അറിയില്ലേ?
അല്ലടോ, ഓന് കുറച്ച് അമ്പാ കൂടുതലേ.
അതിപ്പോ പറഞ്ഞ ഉണ്ണിയേട്ടനെ മനസ്സിലായിട്ടാ. ഉണ്ണിയേട്ടൻ പറഞ്ഞ ആളല്ല, ഉണ്ണിയേട്ടൻ പറഞ്ഞ അതല്ല എന്ന് പറഞ്ഞ ഉണ്ണിയേട്ടൻ പറഞ്ഞ അത് തന്നെയാണ് സംഗതി.
അതന്നെ ആ പെണ്ണിനെ ഈ ചെക്കൻ്റെ പോയ ശരിയെന്ന്, പക്ഷെ അതിൻ്റെ മുമ്പ് വേറെ ചങ്ങായിട്ട് കണക്ഷൻ ഉണ്ടായിനി.
ആ
ആ ഒരു ബന്ധം ഉണ്ടായിനി, നമ്മളൊക്കെ അറിയുന്ന നമ്മളെ സ്നേഹിതന്റെ മോനായിട്ട്. അത് നമ്മളെല്ലാം കൂടി പറഞ്ഞ് പറഞ്ഞ് ഒഴിവാക്കിച്ചതാ.
ആ
അതെന്തിന്? അതോ ആ, ഇവരെ ഇപ്പൊ വളരെ സ്ഥിതി മോശം, എനിക്കറിയാം. നിങ്ങളെ കാണുന്ന മാതിരിയല്ല, അത് കുടുംബം മൊത്തം മോശമാണെന്ന്.
ആ
അല്ല,
അതുകൊണ്ടാ നമ്മൾ ഒഴിവാക്കിയത്.
പെണ്ണിന് പണ്ടാരോ പറഞ്ഞു നീ ആഴ്ചയിലാഴ്ചയിലൊരു കാമുകനാന്നൊക്കെ.
ആ അതെ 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 അതൊക്കെ പറഞ്ഞു.
ആ അതന്നെ.
അത് നല്ല നോക്കി പിടിക്കാൻ വേണ്ടിട്ടായിരിക്കും, നല്ലത് നല്ല ചൂണ്ടയ്ക്ക് കൊത്താൻ വേണ്ടിട്ടായിരിക്കും നടക്കണ്ടാവുക.
അല്ല, ഓനെ കുറച്ച് കാര്യപ്പൊന്നും പറയല്ല, ഓന് കുറച്ച് ആമ്പാ കൂടുതലാ.
ആ
എന്തൊക്കെയാ മോളെ നേശിക്കിന് പറഞ്ഞേക്കല്, എന്റെ അമ്മോ.
കുറച്ചോ കുറച്ചൊന്നല്ല,
ഏതായാലേ
അതെ.
അത്
ഏതായാലേ നമ്മളതിന് പിന്നിൽ നടക്കണ്ട, അത് അവരെ പാട്ട് പോയിക്കോട്ടെ, ആ നല്ലത്.
അതല്ല, കണ്ടോലെ കുറ്റം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കണോൽക്ക് തന്നെ ഈ അമളി കൊടുക്കണത്.
അല്ല, അതല്ല.
ഈ ഇത് വെറും കുറ്റം പറയാ അല്ല. നീ നിങ്ങളെ മറ്റേ ആ മറ്റേ ചെക്കല്ലേ
ആ
ആ മറ്റേ ബാലകൃഷ്ണന്റെ മോനോ?
പിന്നെ നിങ്ങളെ ആ ബാലകൃഷ്ണന്റെ മോനിപ്പോ ഇവിടെ
ആ ആ ആ.
ഓൻ ലേശം ഒളിവിലാണ്. ഓൻ കണ്ട പെൺകുട്ടികളൊക്കെ ഇങ്ങനെ തിരിപ്പിച്ച് തിരിപ്പിച്ച് നടന്നിട്ടേ അവസാനം ഓനിപ്പോ ഒരു എവിടെയാ നിക്കണ്ടെന്നുള്ള സ്റ്റേജില്ലാണ്ട് കുടുങ്ങി കിടക്കുകയാണ്.
നമ്മള് പറഞ്ഞാൽ ഈ നാട്ടില് ലേശം ഡീസന്റ് ആൾക്കാരാണ്.
ഉം.
നമ്മള് മറ്റുള്ളവരെ പറ്റിയിട്ട് കുറ്റവും കാര്യങ്ങളും ഒന്നും
അതൊക്കെ ഡീസന്റ് അല്ലേ? ഒന്നും പറയാൻ
അയ്യ,
പറയാൻ
അതെ അതെ അതെ
പാടില്ല.
പറ്റില്ല.
നമ്മളൊരു കുറ്റം പാടില്ല, ആളെ പറ്റിയിട്ട് പറയാൻ പാടില്ല.
നമ്മളൊന്നും പറയാൻ പാടില്ല.
നമ്മക്ക് തന്നെ എടുക്കാൻ മാത്രം ഉണ്ട്.
പിന്നെ അല്ലാണ്ട്
ആ
നമ്മളെന്തിനാ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ ആവശ്യം?
എന്നാലും വല്ലാത്തൊരു കാലം.
അല്ലാതെ വേറെ കാര്യണ്ട്.
അതിനാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടത്.
അതിനാ ഉണ്ടാക്കി കോർപ്പറേഷൻ അതിനാണ് സംഗതി
അല്ല,
അല്ല അല്ലാതെ ഇപ്പൊ നിങ്ങക്ക് എനിക്കും കുടുംബ
ഉണ്ടാക്കിയത്. അല്ലാണ്ട് നിങ്ങൾ വിചാരിച്ചെന്താ?
ഇപ്പൊ വേണ്ട, മാനാഞ്ചിറ എന്നാണ് ഞാൻ ഒരു ഷൂട്ടിങ്ങിന്റെ ആവശ്യത്തിന് വേണ്ടി പോയപ്പോ മാനാഞ്ചിറ സ്ഥിതി എന്ന് വെച്ചാൽ രണ്ട് പോലീസ്, വനിതാ പോലീസ് നടക്കുക.
കുടും
നല്ല കാര്യം കേട്ടോ.
ഓലും പ്രേമിച്ചെടുക്കണോ?
അല്ലല്ല, ഓല് വന്നിട്ട് കുട്ടികളെ പിന്തിരിപ്പിക്കുക. ആ ഉണ്ട് ഉണ്ടായിട്ട്.
ഈ പിന്തിരിപ്പിക്കാൻ കിന്തിരിപ്പിക്കാൻ നിങ്ങൾ എന്തിനാ ഈ പാർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് നിങ്ങൾ അങ്ങോട്ട്
അയിന് അല്ല ഇന്ന് അല്ല ഇന്നത്തെ
അല്ല
കേറിക്കോളി,
കാര്യല്ല.
നൗഷാദിക്ക,
ഉമ്മച്ചോളി, അതാക്കിക്കോളി, ഇതാക്കിക്കോളി എന്ന് പറയുന്നത്.
എന്താ അറിയോ, നമ്മളിപ്പോ ഈ മക്കളെ ഏതെങ്കിലും കണ്ട് എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലൈറ്റുകൾ നമ്മളെ മേലേക്ക് ഇട്ട് കയറൂ.
കുടി
ആ അത് സത്യ,
ആകെ
ആ, അതാണ് പ്രശ്നം.
ആ കാലാണിപ്പോ.
ഒന്നും ചോദിക്കാൻ പറ്റൂല.
പിന്നെ അവസാനം പോലീസ് പിടിക്കും,
ആ
നമ്മള് നമ്മള് പഠിച്ച കാലത്ത് നമ്മള് പഠിച്ച കാലത്ത് ഉപ്പുമാവും പാല്, നമ്മള് പഠിക്കുന്ന കാലത്ത് ഉപ്പുമാവും പാല് പട്ടിണിയല്ലേ.
ശ്രീവീടനായിട്ട് ശ്രീവീടനായി. കഞ്ഞിയൊന്നും കിട്ടിയില്ല,
പാലോ
അവിടെ എപ്പോഴല്ലേ കഞ്ഞി കുഞ്ഞൊക്കെ വന്നത്?
ഇന്ന്
ചോറും കിട്ടിയില്ല.
ആയ്
പാലൊന്നുമില്ലാന്ന്.
ഇന്ന് എല്ലാ സൗകര്യങ്ങളായി.
അജേട്ടാ, നമ്മള് പഠിക്കുന്ന കാലത്തൊക്കെ നമുക്കൊരു പെൺകുട്ടീനോട് ഇഷ്ടം തോന്നിയാൽ നമുക്ക് പറയാൻ ധൈര്യമല്ല.
ആ
ആ ആ,
എവിടെ ആര് കണ്ടോ ആരോ കണ്ടോ വിചാരിച്ചു.
ഇങ്ങനെ ഇങ്ങനെ നോക്കി നടക്കാന്നല്ലാണ്ട് ഇങ്ങനെ നോക്കി നോ നോക്കി നടക്കും.
ആര് കണ്ട ആര് പറയുന്ന. അന്നൊരു കത്ത് എഴുതിയിട്ട് ഇങ്ങനെ ആരും കാണാണ്ട് വീട്ടിൽ കൊണ്ടുപോയി വായിക്കണം.
ആ
ഞാനെങ്ങനെ ഞാൻ എന്താ ചെയ്യലേ അറിയാ, കത്തെഴുതി ചുരുട്ടിട്ട് ഇങ്ങനെ നടന്നു പോയിട്ട് പെറ്റേറ ബാക്കോട്ടേക്ക് പെണ്ണ്.
അങ്ങനെയൊക്കെയാ. ആ ആ ഞാനെന്റെ ഞാൻ എന്റെ കൂടെ പഠിച്ചൊരു കുട്ടിക്ക് ഒരു കത്ത് കൊടുക്കാൻ വേണ്ടിട്ട് എത്ര ദിവസം കൊണ്ട് നടന്നെന്നറിയോ?
അല്ല, ഇജ്ജ് വല്ല തേച്ചാളല്ലേ നീ? ഇജ്ജ് ഇപ്പൊ വല്ല തേച്ചാളല്ലേ നീ?
അല്ല
അതാ അതാ അതാ
ആ ആ അപ്പഴല്ലേ
അല്ല, മൂപ്പര് ഡീസന്റാണ് കേട്ടോ. മൂപ്പര് ഡീസന്റാ, മൂപ്പര് പറഞ്ഞാണൊന്നല്ല,
ആ
അല്ല
അത് കുറച്ച്
നമ്മള്
പുള്ളി തേഞ്ഞ
കാലം
അല്ല അജേട്ടാ,
പുള്ളിയത്.
നമ്മൾ കാണുമ്പോ
ആ ആ
ഇപ്പഴേ ഇപ്പഴ് മൂപ്പരിങ്ങനെ ഉണ്ട്.
അത്
അപ്പൊ നല്ല കാലത്ത് ചെറുപ്പകാലത്ത് എന്തായിരിക്കും മനസ്സില്?
ഭയങ്കര ഡീസന്റ് ആയിരിക്കും.
നല്ല കൊടുത്തേ. നല്ല അല്ലടാ, അനക്കിപ്പോ പണി എന്തില്ലടോ?
ഹലോ, പിന്നെ എന്തൊക്കെയാ?
ഇതൊക്കെ ഇങ്ങനെ നിങ്ങളെ കാത്തിരിക്കൽ എനിക്കൊരു പണിയല്ലേ.
അല്ല,
ഞാൻ രാവിലെ വന്ന്
ഞാൻ വരാം
ആ ഓനെ വല്ല
ഇരിക്കുന്നുണ്ട് ഇവിടെ. നിങ്ങൾ
അതന്നെ ഒരു പണിയാണ്.
വായിക്കാപ്പോ.
ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ സമയത്ര
അതെ,
ആ അല്ല ഭാസ്കരേട്ടാ, അഞ്ഞൂറ് റുപ്യ മീൻ കൊണ്ടുവന്ന ആയിരം റുപ്യ പിന്നെ പിന്നെ കിട്ടു.
അല്ല, അങ്ങനെ നമ്മളിവിടെ എത്തുകൂടുന്നോണ്ടല്ലേ നമുക്കൊരു സന്തോഷമുള്ളത്. ആ
വേറെ ഒരു കാര്യം
ആ
പിന്നെ ഇവിടെ ഇരുന്നൂടെ?
എന്താ വെച്ചാ,
എടാ ഇതൊക്കെ എവിടെ കൊണ്ട് നിൽക്കാണ്?
അതാ അതാ അതാ
മരിച്ചു പോയാലേ കടങ്ങാറാവട്ടോ.
വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇയാളെന്തിത്താ ഫോൺ ചെയ്ത് കളിക്കുന്നത്?
ഹലോ
പിന്നെ പിന്നെ അല്ലാണ്ട്
നീത്താണെന്ന് ഉണ്ണിയേട്ടാ നിങ്ങളെ കഥ.
ഹലോ, എനിക്ക് ഒരു ഒരു ആള് വന്നു, ഞാൻ പോവുക,
ഇങ്ങനെ പിന്നെ നമ്മള്
ഏ എന്താ
പോയിട്ട് വരാം.
അങ്ങനെ നാലാൾ ഇങ്ങനെ ഇരിക്കുമ്പോ
പോക്കാണ്?
അവിടേക്ക്
നിങ്ങൾ നിങ്ങളെന്തിപ്പോ പോക്കാൻ പോണ്?
എന്നാ പോയിട്ട് വേഗം വാട്ടോ. പോയി വാ, പോയി വാ.
വലക്കമ്മല പോക്കോ.
ഈ ചങ്ങായിന്റെ ഒരു കഥ വല്ലാത്തൊരു കഥ.
ഓനെ പെണ്ണുങ്ങളെ പേടിയത്.
അല്ല, മൂപ്പർക്ക് പെണ്ണിട്ടാത്തൊരു
അല്ല
ഓള്
ഗതികേടുണ്ട്.
അല്ലല്ല പെണ്ണ് പെണ്ണൊക്കെ.
വിളിച്ചിറങ്ങാറ് പെണ്ണ് ആ
ഓ ഓന്റെ ഓന്റെ കഥ നിങ്ങക്ക് അറിയോ?
രണ്ടാമത്തെ രണ്ടാമത്തെ ഒന്ന് കെട്ടണമെന്നുണ്ട്.
രണ്ടാമത്തെ കെട്ട ഓളെ
ആ
ഏ അല്ല, ഓന്റെ മുമ്പത്തെ സ്ഥിതി നിങ്ങക്ക് അറിയോ?
തല്ലിക്കൊള്ളും ചെയ്യോള്. ആ ഏ
ഇപ്പൊ നമ്മളെ കൂടെ കൂടിയതിനു ശേഷല്ലേ ലേശം ഒരു മാറ്റമൊക്കെ വന്നത്.
ഇത് രണ്ടാമത് കെട്ടണമെന്നുണ്ട്. വന്ന് വന്ന്
ഓന് കച്ചറ മാത്രല്ല, അവൻ പൊരേന്ന് ഇറങ്ങൂല.
ഇവനില്ലാത്ത കച്ചറല്ല ഇനിയും. ആ ആ, അത് അതുണ്ട്
നമ്മൾ നേരത്തെ പറഞ്ഞ ആ പെണ്ണിന്റെ കഥല്ലേ,
പെണ്ണുങ്ങളെ തമശാണോ?
അതുണ്ട്
ആ
പെണ്ണുങ്ങളെ തമശാണോ?
ആ പെണ്ണിന്റെ ബാക്കിൽ നടക്കണ കഥ ഇതാണ്.
അല്ല, പെണ്ണുങ്ങളെ തമശാണോ?
ഓനെല്ലാരെ കുറ്റം പറയും കേട്ടോ.
ഏ
ഓനെല്ലാരെ കുറ്റം പറയും. ഓൻ വല്ല ബുദ്ധിയാണാ?
അല്ല അല്ല, ഒരു സംശയ രോഗം ഉണ്ടോ? സംശയ രോഗം ഉണ്ടോ മൂപ്പർക്ക്?
ഓള് പാവാത് ഇവന്.
ആ അല്ല, മൂപ്പർക്ക് സംശയ രോഗം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ഇവൻ പണ്ട് രാവോ അല്ലല്ല ലവസായിക്ക ലവസായിക്ക ഇവൻ ഇവൻ പണ്ട് പണ്ട് ഇവന് സീങ്കാട കൂടെ പഠിച്ചത്.
മൂപ്പർക്ക് സംശയരോഗം ഉണ്ടാവില്ല. മൂപ്പര് കണ്ട പെൺകുട്ടികളെ ബാക്കിൽ ഇങ്ങനെ നടക്കും. ഏ ഏ
ഏ ആ സീങ്കാട കൂടെ പരിപാടി. ഏ ഇവിടെ നല്ല തല്ലിട്ടിക്കണ്.
ഉണ്ട്.
ആ
അതല്ലേ ഞാൻ പറഞ്ഞു,
ആ
അത്
മൂപ്പർക്ക് ഇല്ലാത്ത പരിപാടി.
അല്ല, അതൊന്നും മിണ്ടൂല കേട്ടോ, അതൊന്നും മിണ്ടില്ല.
അത് നമ്മളെ തല്ലിട്ടിന്നല്ലേ? ഏ
എന്നിട്ട് മൂപ്പര് ഞാൻ നല്ല പക്കയാണ്, ഞാൻ നല്ല പക്കയാണ് പറഞ്ഞെടുക്കും.
ആ
പക്ഷെ നമ്മളെ കൂട്ടത്തിൽ വന്നതിന് ശേഷം മാറിയിരിക്കും കേട്ടോ, കൊറേയൊക്കെ മാറ്റം വന്നിക്കണ്.
ഒരാ മാറി. ആ ഓ
അതല്ല, ഇവനിപ്പോ നമ്മള് ഉണ്ണിപ്പ ഇങ്ങോട്ട് തിരക്കിട്ട് പോയത് ഒരു ഫോൺ വന്നിട്ട്.
ഓനെ ഏതേ പെണ്ണുങ്ങളെ നോക്കാണ്ടാ ഇപ്പൊ നിങ്ങള് പറഞ്ഞു കേട്ടാ
ഉണ്ണി ഓള് വിളിക്കണു.
ഓളെ വിളിച്ചിട്ട് പോയതാ ചേട്ടാ.
എനിക്ക് തോന്നുന്നത്. ആ
ഓളെ
അത് ശരി.
അല്ല,
പേടിയാന്ന്
പേടിയാന്നില്ലേ?
സമയത്രയായിന്ന് ഞാൻ ഈ മീൻ ഇറച്ചൊന്നും മേടിച്ചിട്ടില്ല. മോള് വരുന്നത് പറയലെന്ന്.
ആണോ?
അല്ലാതെ ചോറുന്നാ സമയമായില്ല.
ആ ആ പറഞ്ഞിട്ട് കാര്യമില്ല.
എന്നിട്ട് നിങ്ങളിത് പാഞ്ഞു വരാൻ നിക്കണം.
ഞാൻ നിങ്ങളെ കൂടിങ്ങാട് ഈ പിന്നെ ഓര് വിചാരിക്കും ഈ മൂപ്പര് തല്ലിപ്പൊളിയായിന്ന് വിചാരിക്കും.
എന്നാല്
ഞാനിപ്പം വരട്ടോ, നിങ്ങളൊന്ന് പോകാൻ പറഞ്ഞിട്ടോ.
അത് ശരി. ഇത്ര നേരമായിട്ട് നിങ്ങൾ മീനൊന്നും വാങ്ങിക്കൊടുക്കാണ്ട് ഇത് പൊരയില് ചോറുന്നാ സമയമായി.
അല്ലേ, നമ്മളെ കൂടെ മറ്റോനെ പറ്റി കുറ്റം പറഞ്ഞ ഇച്ചങ്ങായിന്റെ സ്ഥിതി ഇപ്പൊ എന്തെന്നാ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? അല്ലെ ഗതി
മറ്റോനെക്കാട്ടി അതിനെക്കാട്ടി അപ്പുറം ഓന് വയസ്സ് കാലത്ത് ഡയ്യും ചെയ്ത് നടക്കണ കണ്ടില്ലേ?
ആൾക്കാരെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞോണ്ടിരിക്കണം.
ഏ ചങ്ങായി.
ആ നമ്മളൊന്നും ഒരാൾ ആ
എടാ ഓ മുറിഞ്ഞ കൈക്ക് ഇപ്പൊ വെക്കൂലടോ.
ഏ അതുകൊണ്ടാണ്
ഓന്റെ ഓ മുറിഞ്ഞ കൈക്ക് ഇപ്പൊ വെക്കൂല. ഓന്റെ അമ്മക്ക് സുഖമില്ലായിട്ട് മരുന്നാകാൻ വേണ്ടിയായിട്ട് ആ തള്ള ഓന്റെ കാൽക്കല് പോയിട്ട് കൊടുത്തില്ല.
അതിന്റെ മീൻ ഇപ്പൊ മീൻ വാങ്ങിയില്ല എന്ന് പറയണ കാരണം എന്താ?
ആ
ഓന്റെ അനുസന് മീൻ കൊണ്ടുവരുമെന്നും പറഞ്ഞിട്ട് കാത്തുന്നതാ.
ഉം.
അമ്മ എരപ്പനാണ് ഓന്.
ആ അതാണ് ഉള്ള ഓരോ കൊണ്ട് ചെലവഴിക്കാൻ വേണ്ടിയിട്ട്.
ഏയ് തീർച്ചയായിട്ടും ഓന്
ആ
എരപ്പ ജാതിയാ.
ഏ കുടുംബ കുടുംബ നമ്മൾക്കുണ്ടല്ലോ കുടുംബത്തില് ഡീസന്റാ.
പിന്നെ
ആ
ഏ കുടുംബത്തില്
പിന്നെ അല്ലെങ്കിൽ നമ്മക്കൊന്നുമില്ല, ഇവലൊന്നും മാതിരി മറ്റുള്ളവരെ പറ്റി പരദൂഷണം പറയുന്ന ഇഷ്ടമല്ല.
നമ്മളതിന്റെ ആളല്ലേ?
ഏ നമ്മളതിൻ്റെ ആളല്ല, നമ്മക്കറിയാൻ ഇഷ്ടമല്ല.
നിങ്ങൾ എന്റെ നിങ്ങൾ എന്റെ പുരയില് പോയിട്ട് ഫ്രിഡ്ജ് തുറന്നു നോക്കി, എന്ത് ഐറ്റംസ് വീണ് എന്റെ പെണ്ണുങ്ങളാ ഫ്രിഡ്ജ് ഇങ്ങോട്ട് തുറന്നാ മതി, വേണ്ടിയ മാതിരി.
ആ ആ പിന്നെ ആള് പിശുക്കനല്ലേ
ആ വർത്തമാനം എനിക്ക് പറയണ്ട.
ഏ
അയ്യ ആളെ പറ്റിച്ചിട്ടല്ലേ.
നിങ്ങക്ക്?
ഏടാ ഈ ഭാസ്കരേട്ടാ, ഇവന്റെ സ്ഥിതി എന്താ അറിയോ? ഇപ്പൊ നല്ല മീൻ എടുത്ത് കയറ്റി അവിടെ കവറിലാക്കി അവിടെ വെക്കൂ, ബാക്കിയാ വിൽക്കുക.
ബാക്കിയാ വിൽക്കുക.
ആ പിന്നെ നാട്ടുകാരെ നന്നാക്കാൻ നടക്ക.
നല്ല കോളാണ്.
നമ്മള് നമ്മള് നമ്മളെ കുടുംബം പോറ്റാനല്ലേ നടക്കണേ, നാട്ടുകാരെ നന്നാക്കാൻ നടക്കുക.
ഏ അല്ല ആയാലോ.
ആ ഒന്നിട്ട് കാര്യമില്ല, ഇതിനൊക്കെ എനിക്ക് സമാധാനം പറയേണ്ടി വരൂ.
ആ പിന്നെ ആ പിന്നെ
പടച്ചോനോട് സമാധാനം പറയേണ്ടി വരൂ. ആ അങ്ങനെ പറ്റിച്ചത്.
അങ്ങനെ സമാധാനം പറയാൻ നടക്കാണ് ഇപ്പൊ പല സമാധാനവും പറയേണ്ട ആൾക്കാരുണ്ട് ഇവിടെ.
ആ അതാണ്, അതും അങ്ങോട്ട് എത്തുമ്പോ അറിയോ.
ഈ മന്ത്രിമാര് കേന്ദ്രന്മാരൊക്കെ മുണുങ്ങണത് എന്ത് സമാധാനം പറയും നിങ്ങള്?
സമയം ഒരുപാടായാലോടോ.
അത് ഓരൊക്കെ പരലോകത്തെത്തിയ അറിയ വിവരോ.
ആ ഒരു പരലോകത്ത് എത്തണ്ടേ?
ആ ആ ആ ഓല അതിൻ്റെ ഇടയ്ക്ക് ഈ വോട്ടർമാർ പരലോകത്തെത്തിക്കൂ.
നിങ്ങള് പോണതാന്ന് വർക്കേന്.
ഇങ്ങ ഫോണടിക്കണെന്ന് ഫോണടിച്ച് നോക്കി, അടുത്ത വിളി ഇങ്ങൊക്കെ ആയിരിക്കൂ. ആ അതന്നെ.
ആ ഞാൻ പിന്നെ വിളിക്കാം, ചെറിയൊരു തിരക്കിലാ, പിന്നെ വിളിക്കാം വിളിക്കാം.
ഏ ആ
ആ ശരി.
ആരാണ് ചേട്ടാ? ആരാണ് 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 ആരാണ്? ഏ
ആ എന്താ പോവാനാ?
അത് ആ പോകാനേ ഇപ്പൊ പോകണ്ട പറഞ്ഞ
ആ
ആ
അത് ഞാൻ പോയി കഴിഞ്ഞാലേ എനിക്ക് ഓർമ്മല്ലേ.
ഏ
ഏ
ആ
എന്ത്?
നിങ്ങൾ എന്നെ പറ്റി എന്തെങ്കിലും പറയൂ, അതുകൊണ്ടാ അതുകൊണ്ട് ഞാൻ അങ്ങനെ പോവില്ല.
അയ്യയ്യേ, ഞങ്ങൾ അങ്ങനെ പറയുന്നില്ല. അത്
ആ
അറുപത്തി പതിമൂന്നാണ് ബോക്സ് കൊടുത്താൽ.
ആരാ ഫോണ്?
അല്ല ആരാ പോണേന്?
ആ അയാൾക്ക് വിളി തന്നെയാണെന്ന്.
ഹലോ. ആ ആ അയ്യോ ഞാനിപ്പോൾ വരാട്ടോ, വേറെ അർജന്റ് കാര്യം, ഇപ്പം വരാം ഇപ്പം വരാം. എന്നാലേ എനിക്കൊരു ഫോൺ
ആ
ആ
അത്യാവശ്യമായിട്ട് പോകണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ
ആ
ഏ
ഓ ഓ
വൈകുന്നേരം കാണില്ല, വൈകുന്നേരം കാണാം, വൈകുന്നേരം കാണോ?
പിന്നെ അല്ല പിന്നെ മറ്റ് രണ്ടാളുമ്പോഴത്തേന്ന് എഴുന്നേറ്റ് പോയി.
ആ ആ
ഓരോ കൊണ്ട് പറഞ്ഞോ എന്നെ കൊണ്ട് പറയരുത്, നിങ്ങൾക്ക് അറിയാലോ.
ഇല്ല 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 ഇല്ല, നിങ്ങളെ കൊണ്ട് എന്ത് പറയാ
ഏയ്
ആ
ഭാസ്കരേട്ടാ?
ആ ഓക്കെ.
ഞാൻ വരട്ടോ.
ആ നിങ്ങള് പോയിട്ട് ഉം എന്തേ തിരക്കാത്.
മുന്തിയ തുണിഷാപ്പ് എടുത്തണേ.
ആ
തുണിഷാപ്പ് വെച്ചാല് അടാപ്പ് സാധനം കൊണ്ടുവന്നിട്ട് മുന്തിയ വിലക്ക് വെക്കുക, അമ്മാരി വില.
അയാളെ കാണുന്ന അയാളെ നണ്ടിച്ച വേറെ കാര്യം. അയാളെ സ്വഭാവം ശരിക്കും എനിക്കറിയോ? അയാള് ഭാര്യ വീട്ടിൽ നിന്ന് സ്വത്ത് മുഴുവൻ ആ ഇളച്ചിനെ പറ്റിച്ചും കായിട്ട് ഇളച്ചിനെ പറ്റിച്ചും കായിട്ടേ ഉണ്ടാക്കിയതാ.
പിന്നെ അങ്ങനെ അത്
പിന്നെ ഇളച്ചിനെ മൂപ്പർക്ക് ഒരു കണ്ണുണ്ട് ഇനി. ഉം അതുണ്ട്, പക്ഷെ അത് ആളറിയില്ല, ഞാനറിയും.
അത് സത്യം തന്നെയാണല്ലേ?
നമ്മള് പിന്നെന്താ പറയാ, പണിയും തുടിയും ഇതില്ലാത്ത കുത്തിരിക്കല്ലേ.
ആ നിങ്ങളിങ്ങനെ ചൂന്നെടുക്കാൻ പറ്റാന്ന് നമുക്കറിയാ.
ഏ അല്ല, നമ്മക്ക് പിന്നെ വേറെ പ്രത്യേകിച്ച് പണി തരില്ല.
നിങ്ങൾ തുളക്കുന്ന ആളാണല്ലോ നിങ്ങൾ അല്ലേ?
ആ ഈ അങ്ങനെ ഇളക്കണ്ട. ആ എന്തായാലും ഇപ്പൊ നമുക്ക്
എന്താ
പണി എന്തൊരു പണി വേണം. അടക്കന്റെ പരിപാടിയാണ് ആ ഉണ്ണിക്ക്. ഓനെ കുറിച്ച് കൂടിയാലോ ആലോചിക്ക.
ഏതുണ്ണി?
നമ്മളപ്പുറം ബസ് എണീറ്റ് പോയില്ലേ, ഓനെ അടക്കന്റെ പരിപാടിയാ.
ആ ആ ആ ഓനെ അടക്ക, ഓനെ അട നമ്മള് ആട ഇറക്കണതിന് പിന്നെ അടക്ക കൈമലാക്കുന്ന പറഞ്ഞ മാതിരി അവന്റെ കഥ.
ആ ഓനെ ഓനെ സ്ഥിതി അങ്ങനെ തന്നെയാ.
ഓൻ പൈസ അങ്ങോട്ട് ചോദിക്കോ അടക്കന്റെ പരിപാടിക്ക്.
ഓനിപ്പോ ഇന്നാണ് എന്നോട് പറയാണല്ലോ, ഇപ്പത്തെ പെണ്ണുങ്ങളൊന്നും പോരാ, വേറെ ഒന്ന് കെട്ടാൻ കിട്ടുമെന്ന്.
ആ ഓന് കല്യാണം കഴിക്കാൻ പറഞ്ഞില്ല, ഓളെ പേടിയുവാണ്, അതുകൊണ്ടായിരിക്കൂലേ.
ആ ഇവിടെ എടുത്തേച്ചിക്കല്ലേ. ആ ഓനോളെ പേടിയാണ്, അതാണ്.
പിന്നെ.
ആ
പിന്നെ നേരത്തെ ചങ്ങായി വിളിച്ചിരുന്നു, മീന് പു- പുതിയ ബോട്ട് വന്നിക്കണ്, പുതിയ മീനുണ്ട്.
ആ ആ ആ ആ ഉം.
അപ്പൊ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ വണ്ടിയായിട്ട് മീനെടുക്കാന്.
ആ എന്നാ ചോദിക്കോ, ഞാൻ പോയി കഴിക്കാൻ തന്നെ സമയമായില്ല.
ആ ഇങ്ങക്ക് സമയമാവൂലല്ലോ, നമുക്കറിയാലോ.
ആ ആ പിന്നെ ആയിക്കോട്ടെ എന്നാല്.
തെൽക്കമ്മലാള്
ഉം മുന്തിയ ഇറക്കാണ്.
ആ
എല്ലാരും കുറ്റം പറഞ്ഞ് നടക്കുക സൈത്താന്. അവനാന്റെ പുള്ള് മുറം വെച്ച് ആരാന്റെ അരമുറം തിരഞ്ഞെടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഓണം നന്നാവൂലാന്ന്. ആ പോയ മൂന്നും നാലും കണക്കാ. ഏ അല്ലാത്ത ജാതി തന്നെ. ആണ്ടോരെ പറ്റിച്ചുണ്ടാക്കിയ പൈസ ഓനെന്താ ഇപ്പൊ ബഹബ്. എന്തെങ്കിലും ആയിക്കോട്ടെ. ഉം പടച്ചോനെ.
കള്ളപ്പന്നി കാ കണ്ട ആൾക്കാരെ കുറ്റം പറഞ്ഞ അങ്ങനെ കുത്തിരിക്ക. പെണ്ണുങ്ങളെ ഇനിയിപ്പോ വിളിക്കൂ ചോറുന്നാലും അവൻ എണീറ്റ് പോവൂല. കാരണം ഈ നാലഞ്ച് ആൾക്കാർ ഇവിടുന്ന് എണീറ്റ് പോയിക്കണല്ലോ, ഓരോ കുറ്റവും കുറവും ഇങ്ങനെ പറഞ്ഞ് കുത്തിരിക്കും. കള്ളപ്പന്നി ഓനൊന്നും ബേച്ചേക്കരുത്. ഇബലായിട്ടുള്ള കമ്പിനെ ഒഴിവാക്കാതെ എന്ത് ഐ വൃത്തിയായിട്ട സ്വഭാവങ്ങള്. ഏയ് മനുഷ്യന്മാരെ കൂട്ട കൊടുത്ത് കൂട്ടാൻ പറ്റുമോ? എന്തൊരു ലോകം. ആ ഡോനെ.